ഹലോ. ആ ഹലോ, കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം. നേരത്തെ കേൾക്കുന്നുണ്ടായിരുന്നില്ല, പറഞ്ഞു.
ആ ഹായ് അവന്തിക.
ഹലോ.
ആ ഓർമ്മയുണ്ടോ?
ആ, ഹായ്.
ഇന്നലെ വിളിച്ചായിരുന്നു ഞാൻ.
ആ, ഇന്നിപ്പോ വിളിച്ചതല്ലേ?
അതെ അതെ, ഇന്നലെയും വിളിച്ചായിരുന്നു അരുൺ.
ഇന്നലെ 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 നൈറ്റ് വിളിച്ചതാണോ?
ആ അതെ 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 അതെ, കട്ടായി പോയതായിരുന്നു.
ആ, അല്ല, ഇന്നലെ വീഡിയോ കോൾ ചെയ്ത ആളാണോ?
ഇന്നലെ നമ്മൾ വീഡിയോ കോളാണോ ചെയ്തത്? ഞാൻ
അല്ല, വീഡിയോ കോളേക്ക് അറിയാതെ വീഡിയോ കോൾ വന്നിരുന്നല്ലോ.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാരാന്ന് മനസ്സിലായിട്ടില്ല. സ്ഥലം എവിടെയായിരുന്നു?
എന്റേതോ?
ആ,
എന്റേത് ഇവിടെ കൊല്ലം.
നമ്മൾ സംസാരിച്ചെന്താന്ന് ഓർക്കുന്നുണ്ടോ? എന്തെങ്കിലും പറയാമോ?
അത് ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ എൻ്റെ സ്ഥലം, ഞാൻ സെയിൽസ്മാനാണ്.
ആ, ഓക്കെ ഓക്കെ. ആ ആ.
ആ കൊല്ലത്തായിരുന്നു വീട്.
ഹലോ. ആ ആ, ഓക്കെ.
ആ ഓക്കെ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ, താൻ എത്ര നാളായി ഇവിടെ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നു ഈ സൈറ്റിൽ?
ആ, ഞാനിപ്പോ വൺ വീക്ക് ആയിട്ടുള്ളൂ. ഒരു മിനിറ്റ്, ഞാൻ ഹെഡ്സെറ്റ് ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
ശരി.
ആ
ആ ആ ഓക്കെ. അവന്തിക കേൾക്കാമല്ലോ?
ആ, കേൾക്കാം കേൾക്കാം.
ആ വൺ വീക്ക് ആയല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ, വൺ വീക്ക് ആയിപ്പോ. ഞാൻ നേരത്തെ വേറൊരു ആ, പറയൂ.
ആ നമ്മൾ ആ പറഞ്ഞോ, താൻ പറഞ്ഞോ.
വേറൊരു സൈറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാള്.
അത്
അത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത്. അത് നിർത്തിയായിരുന്നു, ആ സൈറ്റ് നിർത്തലാക്കിയായിരുന്നു.
അതെ അതേ സൈറ്റ്.
ഫ്രണ്ട്ലി ടോക്കിംഗ് ആപ്പ് ആയിരുന്നു അത്.
ആ ഹാ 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 ഓക്കെ
അപ്പൊ അത് നിർത്തിയപ്പോഴാണ് അതിൽ നിന്ന് ഇതിലേക്ക് വന്നത്.
Okay okay. ആ പിന്നെ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ എങ്ങനെ രജിസ്റ്റർ ചെയ്തത്, എങ്ങനെ അറിഞ്ഞത്?
ഇതില് വെബ്സൈറ്റ്, അതായത് OLX വഴിയായിരുന്നു ഞാൻ കയറിയത്.
ആഡ് കണ്ടിട്ടോ?
അതെ അതെ, ആഡ് കണ്ടിട്ടാണ്.
Okay okay. പിന്നെ ഓപ്പണായി സംസാരിക്കുന്നത് കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കുറച്ച് ഇതായിട്ട്.
അതിനെന്താ, സംസാരിക്കാം,
ഉം, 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 ഉം.
കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാലോ. അതിനെന്താന്ന് ഒരിക്കൽ ചോദിച്ചപ്പോ പറഞ്ഞതല്ലേ, അല്ലേ?
ആ ഓക്കെ. എങ്ങനെ കല്യാണം മാരീഡ് ആയതാണോ?
അല്ല, മാരേജ് കഴിഞ്ഞിട്ടില്ല.
ഓക്കെ. വീട്ടിൽ?
വീട്ടില് കുഴപ്പമൊന്നുമില്ല. എനിക്ക് എൻ്റെതായിട്ടുള്ള പ്രൈവസി, അതായത് ഒരു സ്പേസ് ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റ മോളാണ്. അപ്പൊ ഞാൻ എൻ്റെ റൂമിൽ തന്നെയാണ് മിക്കപ്പോഴും.
ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് സംസാരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
വേറെ ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നല്ലേ അതോ?
ഞാൻ പഠിക്കുകയാണ്. ഞാനിപ്പോ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഓ okay. Morning time PG പോവും, നൈറ്റ് ഈ ഇങ്ങനെ വന്ന് ചെയ്യുമല്ലേ?
അല്ല, ഇത് നൈറ്റ് എന്നല്ല, ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സ്റ്റഡി മെറ്റീരിയൽസ് അയച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് പഠിക്കാം.
ഓ ഓ ഓ ഓക്കെ.
ആപ്പിൽ ഞാൻ മിക്ക ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അതായത് കോൾസ് ഇപ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് അധികം ആയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കോൾസ് വളരെ കുറവാണ്.
ആ,
അപ്പൊ ആപ്പ് ഓപ്പൺ ചെയ്ത് വെക്കും, എന്നിട്ട് വരുന്ന കോൾസ് മാത്രം അറ്റൻഡ് ചെയ്യും. അങ്ങനെയാ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഏണിങ്സ് കിട്ടുമോ?
കുഴപ്പമില്ല, ഏണീസ് കുഴപ്പമില്ല. കേറിയിട്ടല്ലേ ഉള്ളൂ. അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയണമെങ്കിൽ ഒരു മാസമൊക്കെ കഴിയണമല്ലോ.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ. മന്ത്ലി അങ്ങനെ കിട്ടുന്നതാണല്ലേ?
ആ, മന്ത്ലി ആണ്.
ലവറൊക്കെ ഉണ്ടോ?
ഇല്ല, ഉണ്ടായിരുന്നു, ബ്രേക്കപ്പ് ആയതാ.
ഉം. ഓക്കെ. അപ്പം എത്ര നാളായിട്ട് ലവറ്?
ഞാൻ ഇപ്പൊ 1.5 വർഷമായി ബ്രേക്കപ്പ് ആയിട്ട്. 1.5 വർഷത്തോളായി.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
ഉം,
ഇപ്പം ഇടയിൽ കലാപരിപാടികളൊക്കെ
അതെ. കലാപരിപാടികൾ എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലൊക്കെ, ചെറിയ ചെറിയ കലാപരിപാടികൾ.
ഫുള്ളായിട്ട് കേട്ടിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ബന്ധപ്പെടുന്ന ഒരു അറ്റം വരെ വന്നിട്ടുണ്ട്.
ഉം.
ബന്ധപ്പെടുന്നതിലേക്ക് വന്നില്ല, അതിന് മുന്നേ വരെ എത്തിയിട്ടുണ്ട്.
ആ, ഉം, പിടിയും കാര്യങ്ങളൊക്കെ.
അതെ, അതൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്.
ഉം. ആ.
അത് പിന്നെ പ്രണയിക്കുമ്പോ അതൊക്കെ ഒരു രസമാണല്ലോ.
സൈറ്റിൽ എനിക്ക് അങ്ങനെ പൂർണ്ണമായിട്ടില്ല.
ഇയാൾക്കുണ്ടായിട്ടുണ്ടോ?
ഞാന് കാര്യങ്ങളുണ്ട്, പക്ഷെ കേറ്റിയിട്ടില്ല.
ഓഹോ, അത് കേറ്റാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ കേറ്റുമായിരുന്നോ?
ചെയ്യാം, പിന്നെ അവസരം കിട്ടിയാൽ ചെയ്യും. പിന്നെ ഇതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു സ്ഥലം ഇല്ലായിരുന്നു പറ്റിയ.
സ്ഥലം, അതെ അതെ, അത് തന്നെയായിരുന്നു ഞങ്ങളുടെയും പ്രശ്നം. കാരണം ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു ഞാൻ.
ഉം.
അപ്പോ പറയും പോലെ എളുപ്പമല്ലല്ലോ, നമുക്ക് പേടിയുണ്ടാവും.
ഇപ്പോൾ ശരിയാ.
ആളെന്നോട് എപ്പോഴും പറയുമായിരുന്നു നമുക്ക് റൂം എടുത്ത് നിൽക്കാം, റൂം എടുക്കാം. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ നിന്നിട്ടില്ല അതിന്.
ഉം. താൻ എന്തോ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന അവന്തിക?
ഭയങ്കര പേടി. ഞാൻ നൈറ്റി. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോ ഇടക്ക് മേല് കഴുകും, രാത്രി മേല് കഴുകുന്നുണ്ട്.
ഉം.
അപ്പൊ രാത്രി മേല് കഴുകിയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ രാത്രി മേല് കഴുകിയിട്ട് നൈറ്റി ഇടാറ്.
ഉം. അവന്തികയുടെ സൗണ്ട് കൊള്ളാം, കാരണം ഇത്തിരി കമ്പിയാക്കുന്ന സൗണ്ടാണ്.
ആണോ?
ഉം.
ആണോ? ഇപ്പൊ അങ്ങനെ തന്നെ ആയോ?
ഏ,
തന്റെ വാക്കിൽ തന്നെ അങ്ങനെ ആയോ? എന്റെ രണ്ട് വാക്കിൽ തന്നെ അങ്ങനെ ആയോന്ന്.
അങ്ങനെയല്ലടോ, അങ്ങനെയല്ലോ. ഓൾറെഡി തൻ്റെ ഈ ഒരു ചെറിയ സൗണ്ട്, അതായത് അതൊരു മൂഡാക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞത്.
കുറച്ചൊരു സ്വീറ്റ് ആയിട്ടുള്ള സൗണ്ട് അങ്ങനെയാണോ?
യാ, അത് അത് തന്നെ, അത് തന്നെ.
അത് നല്ല കാര്യല്ലേ. അപ്പൊ എന്താ പറയാ, ഞാൻ സംസാരിച്ചാൽ തന്നെ അങ്ങനെ ആവുകയാണെങ്കിൽ കുറച്ചുകൂടി സംസാരിച്ചാ ആയിക്കോളൂല്ലേ.
പിന്നെ പിന്നെ എന്ത് കളറെന്തുവാ തൻ്റെ നൈറ്റിയുടെ?
പച്ച കളറ്.
അകത്ത്?
നല്ല കടുത്ത പച്ച കളറില്ലേ?
അകത്തെന്തൊക്കെ?
അകത്തൊന്നുമില്ല.
ഫ്രീ ആണോ?
അതെ, അതെന്താന്ന് പറഞ്ഞാല് ഞാൻ നൈറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇനി ഫുഡ് കഴിച്ചിട്ട് ഉടനെ കിടക്കുക ചെയ്യാം.
ഉം.
എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിക്കും. അപ്പൊ പിന്നെ എല്ലാം ഇടും, കാരണം പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യങ്ങളൊക്കെ വരുമല്ലോ.
ഉം. ഉം.
പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമേ വെളിയിലേക്ക് ഇറങ്ങുള്ളൂ.
ഉം. വിരലിടുവോ?
എന്നിട്ട് ഫുഡ് കഴിഞ്ഞ ഉടനെ വന്ന് കിടക്കുകയും ചെയ്യും.
ആണോ? വിരലിടുവോ?
അതുകൊണ്ടൊന്നും ഇടാറില്ലേ.
വിരലിടാറുണ്ടോ?
അത് ഇടക്ക് വല്ലപ്പോഴും തോന്നിയാല്.
എന്ന് തോന്നി ആഴ്ച ഒരിക്കൽ?
ആ, ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ ഒരു തവണ അങ്ങനെയൊക്കെ.
ആ ഹാ ഹാ. എന്നാലും ഇപ്പോൾ ഒരു ടൈം ചെയ്യുമ്പോൾ എത്ര തവണ ഇട്ട് കളയും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ആ ഒരു ഇതില്ലേ, മൂഡ് പോലെ ഇരിക്കും.
ആ ഹാ. ഓക്കെ. അപ്പോൾ അതായത് ഇപ്പോൾ
ഹലോ, ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നുണ്ട്.
ഹലോ, കേൾക്കാവോ?
ഹലോ.
ആ ആ, പറഞ്ഞോ.